ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ ചീരംകുന്ന് മല സംരക്ഷിക്കാൻ, തേപ്പുപാറയിലെ കുന്നുകൾക്ക് ഭീഷണിയായ മണ്ണ് മാഫിയയെ ചെറുക്കാൻ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ തൊടുവക്കാട് വാർഡ് കുന്നു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തേപ്പുപാറയിലെ ചീരംകുന്ന് മലയ്ക്ക് മുൻപിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. തൊടുവക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ രാജൻ മാത്യു പ്രതിഷേധ ദീപം പകർന്നു നൽകി സമരം ഉദ്ഘാടനം ചെയ്തു. തൊടുവക്കാട് വാർഡ് കുന്ന് സംരക്ഷണ സമിതി ചെയർമാൻ വിജയൻ നായർ അധ്യക്ഷനായി. Biju Radhakrishnan, Shanti K Kuttan, Rajitha Jaison, S C Bose, Mohanan Nair, K Prasannakumar, R Kamalasanan, E A Rahim, Shaiju Ismail, James Kakkattuvilai, Sasi, Prince Vilavinal, Rajeesh, Johnykutty, Prakash Abraham എന്നിവർ സംസാരിച്ചു. ചീരൻകുന്നുമല സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് തൊടുവക്കാട് വാർഡ് കുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച അടൂരിൽ മൈനിംഗ് ആൻഡ് ജിയോളജി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. News bureau, Adoor.